കുറച്ച് ആളുകളെങ്കിലും എന്നോട് കട്ടിങ്ങിൻ്റെ വീഡിയോ ഇടുമോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. ഷോർട്സുകളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇങ്ങനൊരു ഫുൾ വീഡിയോ ഇത് ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. എന്തെങ്കിലുമൊക്കെ ഒരു ഐറ്റം അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് സ്റ്റേജിൽ കയറുമ്പോൾ അതിന് മുന്നേ നമ്മൾ പറയുന്നൊരു ഡയലോഗ് ഉണ്ടല്ലോ, ഇതിലെന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം എന്നുള്ളത്. അപ്പോൾ അത് നിങ്ങളോട് ആദ്യമേ പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ തുടങ്ങുന്നത്. ആദ്യത്തെ ഈ ഒരു മെറ്റീരിയൽ ഞാൻ നാലായിട്ട് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് യോക്കിൻ്റെ ലെങ്ത് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഞാനിവിടെ പതിനഞ്ച് ഇഞ്ചാണ് കേട്ടോ യോക്കിൻ്റെ ലെങ്ത് എടുത്തിട്ടുള്ളത്. പതിനാല് ഇഞ്ചാണ് യോക്കിൻ്റെ ലെങ്ത്. അതിനോട് ഒരു ഇഞ്ച് സീം അലവൻസും കൂടെ കൂട്ടിയിട്ടാണ് കേട്ടോ പതിനഞ്ച് ഇഞ്ച് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതേ ഇതുപോലെ സ്കെയിൽ വെച്ചിട്ട് ഒരു സ്ട്രെയിറ്റ് ലൈന് കൊടുക്കുക. ആ സ്ട്രെയിറ്റ് ലൈനിലാണ് കേട്ടോ നമ്മൾ ഷോൾഡർ അടയാളപ്പെടുത്തി കൊടുക്കേണ്ടത്. ഷോൾഡർ ഞാൻ എടുക്കുന്നത് അഞ്ച് ഇഞ്ചാണ്. മെഷർമെന്റിൽ പതിനാല് ഇഞ്ചാണ് ഷോൾഡർ വരുന്നത്. അതിൻ്റെ പകുതി ഏഴ് ഇഞ്ച് എടുത്തിട്ട് അതിൽ നിന്ന് രണ്ട് ഇഞ്ച് കുറച്ച് അഞ്ച് ഇഞ്ചാണ് ഞാൻ ഷോൾഡർ എടുക്കുന്നത്. വേറൊന്നുകൊണ്ടല്ല, സ്ക്വയർ ആയിട്ടാണ് നമ്മൾ നെക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഷോൾഡർ കൂടുതലായാൽ ഹാങ് ചെയ്ത് പോവാൻ സാധ്യത ഉള്ളതുകൊണ്ടാണ് ഈ ഒരു രണ്ടിഞ്ച് കുറച്ച് കൊടുക്കുന്നത് കേട്ടോ. താഴേക്ക് റിഗാളിൻ്റെ ലെങ്ത്ത് ഞാൻ കൊടുത്തിട്ടുള്ളത് അഞ്ച് പോയിൻറ്റ് അഞ്ച് ഇഞ്ചാണ് കേട്ടോ. ചെസ്റ്റിൻ്റെ വണ്ണം ടോട്ടൽ വരുന്നത് മുപ്പത് ഇഞ്ചാണ്. അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് ലൂസ് ആഡ് ചെയ്തിട്ട് നാലുകൊണ്ട് ഡിവൈഡ് ചെയ്തിട്ട് എട്ട് ഇഞ്ചാണ് കേട്ടോ ഞാൻ ചെസ്റ്റിൻ്റെ അളവ് കൊടുക്കുന്നത്. എട്ട് ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം ഒരു വൺ ഇഞ്ച് സീം അലവൻസും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വേസ്റ്റിൻ്റെ ടോട്ടൽ മെഷർമെൻറ്റ് വരുന്നത് ഇരുപത്തി രണ്ടര ഇഞ്ചാണ്. അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് കൂട്ടി ഇരുപത്തി നാലര ഇഞ്ച് എടുത്തിട്ടുണ്ട്. അതിനെ നാലുകൊണ്ട് ഡിവൈഡ് ചെയ്തപ്പം ആറ് പോയിൻറ്റ് ഒന്ന് രണ്ട് ഇഞ്ചാണ് കിട്ടിയത്. അത് വേസ്റ്റിൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെയും ഒരു ഇഞ്ച് സീം അലവൻസ് കൊടുത്തിട്ട് ഈ ഒരു മാർക്ക് ചെയ്ത ഭാഗങ്ങളൊക്കെ നമ്മൾ ഇതുപോലെ ജോയിൻ ചെയ്തൊന്ന് വരച്ചെടുക്കുക. വേസ്റ്റിൻ്റെ ആ ഭാഗത്തൊരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു മുക്കാൽ ഇഞ്ച് ഇതുപോലെ മേലേക്ക് ചെരിച്ചങ്ങാണ്ട് ക്രോസ് ആയിട്ടൊന്ന് ലൈൻ വരച്ചു കൊടുക്കുക. റിഗാളിൻ്റെ കർവൊക്കെ വരയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇപ്പോഴും ഒരു ഫ്രഞ്ച് സ്കെയിലാണ് കേട്ടോ യൂസ് ചെയ്യാറുള്ളത്. ഇതാകുമ്പോൾ അത്യാവശ്യം നല്ല ഷേപ്പിൽ വൃത്തിക്ക് തന്നെ നമുക്ക് വരയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റും. ബാക്ക് റിഗാൾ മാർക്ക് ചെയ്തതിന് ശേഷം ഒരിത്തിരി കുഴിച്ചങ്ങാണ്ട് ഫ്രണ്ട് ഭാഗം നമുക്ക് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം കേട്ടോ. ഇനി ഷോൾഡർ സ്ലോപ്പ് ഒരു കാലിഞ്ച് ഇതുപോലെ ചെരിച്ച് ലൈന് വരച്ചു കൊടുക്കണം. എന്നിട്ട് ദേ ഈ മാർക്ക് ചെയ്ത ഭാഗത്ത് കൂടെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കുക. റിഗാളിൻ്റെ ഭാഗം കട്ട് ചെയ്യുമ്പം ആദ്യം ബാക്ക് പോർഷൻ ആണ് കേട്ടോ മാറ്റി വെക്കേണ്ടത്. എന്നിട്ട് ദേ ഞാൻ ചെയ്യുന്നത് പോലെ ഫ്രണ്ട് പോർഷൻ സെപ്പറേറ്റ് ചെയ്തതിന് ശേഷം ആ ഒരു കൈക്കുഴി നന്നായിട്ട് കുഴിച്ച് കട്ട് ചെയ്ത് മാറ്റി വെക്കുക. ഇത് നമ്മുടെ ഫ്രണ്ടിൽ കൈക്കുഴിയുടെ ഭാഗത്ത് ചുളിവുകളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ കൈക്കുഴി നമ്മൾ കുഴിച്ച് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നെക്കാണ് കട്ട് ചെയ്യേണ്ടത്. നെക്കിൻ്റെ വീതി ഞാൻ കൊടുത്തിട്ടുള്ളത് രണ്ടേ മുക്കാൽ ഇഞ്ചാണ് കേട്ടോ. മൂന്ന് ഇഞ്ചാണ് മെയിനായിട്ട് നമ്മളുടെ നെക്കിൻ്റെ വിടുത്ത് വരുന്നത്. അതിൽ കാലിഞ്ച് മൈനസ് ചെയ്ത് രണ്ടേ മുക്കാൽ ഇഞ്ചിലാണ് മാർക്ക് ചെയ്യുന്നത്. വേറെ ഒന്നുകൊണ്ടല്ല, കാലിഞ്ച് നമുക്ക് തയ്യൽ തുമ്പും കൂടെ പോകും. അപ്പം പിന്നെ മൂന്ന് ഇഞ്ച് കറക്റ്റായി കിട്ടും. നെക്കിൻ്റെ ലെങ്ത് എടുത്തിട്ടുള്ളത് അഞ്ച് ഇഞ്ചാണ്. അതുകൊണ്ട് തന്നെ നാലേ മുക്കാൽ ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കട്ട് ചെയ്യുക. ഇനി നമുക്ക് താഴേക്കുള്ള ഭാഗം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിത് രണ്ട് പീസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് രണ്ടായിട്ടൊന്ന് മടക്കിയിട്ട് കൊടുക്കുക. ഇത് ഞാൻ ഇതിന് മുന്നേ ഒരു കുർത്തി തയ്ച്ചതിൽ ബാക്കിയുണ്ടായിരുന്ന മെറ്റീരിയലാണ് കേട്ടോ. അതുകൊണ്ട് ഇത് ഇങ്ങനെ ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ ആയിട്ട് തന്നെയാണ് കിട്ടിയത്.
അതുകൊണ്ട് തന്നെ അതിൻ്റെ സൈഡ് ഭാഗം മാത്രം ഒന്ന് ലെവൽ ചെയ്ത് കട്ട് ചെയ്യാൻ എനിക്കുണ്ടായിരുന്നുള്ളൂ. ടോപ്പിൻ്റെ ടോട്ടൽ ലെങ്ത് വരുന്നത് ഇരുപത്തിമൂന്ന് ഇഞ്ചാണ്. അതിൽ നിന്ന് യോക്കിൻ്റെ ലെങ്ത്ത് പതിനാല് ഇഞ്ച് മൈനസ് ചെയ്താൽ ഒൻപത് ഇഞ്ച്. ആ ഒൻപത് ഇഞ്ചിനോട് ഒരു ഇഞ്ച് സീം അലവൻസും കൂടെ കൂട്ടി പത്ത് ഇഞ്ചിലാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ പത്ത് ഇഞ്ച് മാർക്ക് ചെയ്ത് ഈ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ടുള്ള മെറ്റീരിയൽ നമ്മൾ കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കണം. ഇനി സ്ലീവാണ് കട്ട് ചെയ്യേണ്ടത്. സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ നാലായിട്ട് ഫോൾഡ് ചെയ്യുക. എന്നിട്ട് മുകളിലൊരു സ്ട്രെയിറ്റ് ലൈൻ ഇതുപോലെ വരച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് സ്ലീവിന് എത്ര ലെങ്ത് ആണോ വേണ്ടത് അത് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ പതിനഞ്ച് ഇഞ്ച് ലെങ്ത് ആണ് കേട്ടോ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ആ സ്ട്രെയിറ്റ് ലൈനിന് താഴോട്ടേക്ക് ഒരു മൂന്നേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു സ്ട്രെയിറ്റ് ലൈൻ ഇതുപോലെ വരയ്ക്കുക. ഇനി സ്ലീവിൻ്റെ എൻഡിൽ സ്ലീവ് റൗണ്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാൻ അഞ്ച് ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ദേ ഇതുപോലെ മൂന്നേ മുക്കാൽ ഇഞ്ചിൽ മാർക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ആ ലൈനില്ലേ, അത് തൊട്ട് മേലത്തെ ലൈന് വരെ കൈയിൻ്റെ ഷേപ്പ് ഒന്ന് വരച്ച് കൊടുക്കുക. കൈയിൻ്റെ ഷേപ്പൊക്കെ നിങ്ങൾക്ക് ഫ്രീ ഹാൻഡായിട്ട് ഇതുപോലെ വരയ്ക്കാൻ പറ്റുകയാണെങ്കിൽ അത് വെച്ചിട്ട് വരയ്ക്കുക. ഇല്ലയെന്നുണ്ടെങ്കിൽ ഇതും നമുക്ക് ഫ്രഞ്ച് സ്കെയിലൊക്കെ വെച്ചിട്ട് വരയ്ക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ബോഡി പാർട്ടില്ലേ, അതിൻ്റെ ബാക്ക് ഭാഗം എടുത്തിട്ട് അതിൻ്റെ കൈക്കുഴിയും സ്ലീവിൻ്റെ കൈക്കുഴിയും ഏകദേശം കറക്റ്റ് ആണോ എന്ന് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഞാനെപ്പോഴും ഈ ഒരു മെത്തേഡ് വെച്ചിട്ടാണ് കേട്ടോ സ്ലീവ് കട്ട് ചെയ്യാറുള്ളത്. ഇനി സ്ലീവിൻ്റെ റൗണ്ടും കൈക്കുഴീൻ്റെ എൻഡും ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്ത് ലൈന് വരച്ചു കൊടുക്കുക. സ്ലീവിൻ്റെ ഫ്രണ്ട് പോർഷനും ഇതുപോലെ ഒരു അര ഇഞ്ച് കുഴിച്ച് ഒരു ലൈന് വരച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ബാക്ക് പാർട്ട് ആദ്യം കട്ട് ചെയ്ത് മാറ്റുക. കട്ട് ചെയ്തതിന് ശേഷം ഫ്രണ്ട് പോർഷൻ ഇതുപോലെ സെപ്പറേറ്റ് ആക്കി വെച്ചതിന് ശേഷം ആ കുഴിച്ച് വരച്ചിട്ടുള്ള ആ ലൈനിലൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പം ഈ കുഴിച്ച് കട്ട് ചെയ്യുന്ന ഭാഗമാണ് കേട്ടോ നമ്മുടെ സ്ലീവിൻ്റെ ഫ്രണ്ടിലേക്ക് അറ്റാച്ച് ചെയ്യേണ്ട ഭാഗം. ഇനി നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള ഫ്രെയിം കട്ട് ചെയ്യാം. അതിന് ദേ ഇതുപോലെ ഒരു തുണി രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് മടക്കി വെക്കുക. എന്നിട്ട് ഫ്രണ്ട് നെക്ക് ഇതുപോലെ മടക്കി ആ ഫ്രെയിമിലേക്ക് വെച്ചിട്ട് അതേ ഷേപ്പിൽ നമ്മൾ ഫ്രെയിമും കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. ഇതിപ്പോൾ സിമ്പിളായിട്ട് സ്ക്വയർ നെക്ക് ആയതുകൊണ്ടാണ് കേട്ടോ ഈ രീതിക്ക് ഫ്രെയിം കട്ട് ചെയ്യുന്നത്. അല്ലാതെ നമുക്ക് നമ്മൾ ഡിസൈനൊക്കെ കൊടുത്തിട്ടുള്ള നെക്കൊക്കെ ആണെങ്കിൽ എന്തായാലും ക്യാൻവാസ് വെച്ചിട്ട് തന്നെ കട്ട് ചെയ്യണം. അതാണ് ഏറ്റവും കൂടുതൽ നീറ്റായിട്ട് കിട്ടുക. ഇതാ ഇതിൽ ഞാൻ ചെയ്യുന്നത് പോലെ നെക്കിൻ്റെ ഒരു ഫ്രെയിം നമ്മൾ ബാക്കും ഫ്രണ്ടും സെപ്പറേറ്റ് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റി വെക്കണം കേട്ടോ. അത് വെച്ചിട്ടാണ് നമ്മൾ നെക്ക് അടിച്ച് മറിക്കുന്നത്. എൻ്റേതായിട്ടുള്ളൊരു രീതിക്ക് ഞാൻ കട്ട് ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. ഞാനും ഇതുപോലെ പലരുടെയും വീഡിയോസൊക്കെ കണ്ടിട്ടാണ് കേട്ടോ ഓരോന്നും കട്ട് ചെയ്യാറുള്ളത്. അപ്പോൾ കട്ടിങ് ഏകദേശം അവസാനിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് ഞാൻ നാളെ വരുന്നതാണ്.